കേട്ടോ, ആൾക്കാർ കാണാൻ പറ്റാത്ത കാരണമുണ്ടേ. ഏഹ് കൂട് നേരത്തെ താഴോട്ടായിരുന്നു.
ഉം.
നേരത്തെ അപ്പുറത്ത് ആ മരങ്ങൾ കാണുന്ന ഭാഗത്താണ് ഇത് കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആൾക്കാർക്ക് കാണാൻ പറ്റത്തില്ല. ഇവിടെ വന്നിട്ട് ചുമ്മാ നിരാശ പോലെ പോകും. അപ്പോൾ ഇപ്പം എന്താ ഇത് കണ്ടോ, ഒരു വലിയ പലയൊക്കെ അടിച്ച് അതിൻ്റെ പുറത്ത് ആണ് ഇപ്പോൾ കിടക്കുന്നത്. ഇപ്പം എല്ലാവർക്കും കാണാൻ പറ്റും. അത് നല്ലതായിട്ടിരിക്കുകയാണ്. പക്ഷെ അത് അങ്ങോട്ട് നോക്കിയാണ് കിടക്കുന്നത്. അതുകൊണ്ട് നമുക്കത് അതിൻ്റെ പുറകെ സൈഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. കാക്ക അതിനകത്ത് കൊക്കുമുണ്ട്. അതിനകത്ത് കൊക്കും കാക്കയും കൂടിയാണ് അതിൻ്റെ മാംസങ്ങളെല്ലാം തിന്നുന്നത്. അപ്പം വെറും എല്ല് കഷ്ണം മാത്രമേ അതിനകത്ത് കിടപ്പുള്ളൂ. ശകലം മാംസം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ പെൺസിംഗം കഴിച്ച്.
ഉം.
ആ പെൺസിംഗത്തിന് ഇട്ടിരുന്ന ആഹാരം എന്ന് പറയുന്നത് ഇറച്ചി.
ഉണ്ടോ?
അത് കവർ
തിരക്കുണ്ടല്ലേ നിങ്ങക്ക്? ഓ.
പുലി കൂട്ടിനകത്ത് കിടക്കുകയാണ്. ആഹാരമൊക്കെ കഴിച്ച് ക്ഷീണം കൊണ്ട് ഉറക്കം. ഇന്ന് എല്ലാവരും ഉറക്കമാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഉറക്കം ക്ഷീണം കൊണ്ട് കിടക്കുകയാണ്.
ഉം. എനിക്ക് വയ്യ.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ഇവര് റെസ്റ്റാ. എന്ന് വെച്ചാൽ ആഹാരം കഴിച്ചൊന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ഇനി നാളെ ഒരു നല്ലതായിട്ട് ഇറങ്ങി ഇന്നൊരു ദിവസം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു.
ഞായറാഴ്ച എടുക്കാന്ന് വിചാരിച്ചു.
എന്നാൽ നാളെ മൊത്തം ഇനിയിപ്പോൾ ഇതിൻ്റെ പുറകെ കൂടിൻ്റെ ഫ്രണ്ടിലൊക്കെ വന്ന് നിൽക്കണം. അപ്പോൾ അത് കാരണം ഇന്നൊന്ന് റെസ്റ്റ് എടുത്ത് അകത്ത് കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് അകത്ത് കയറി കിടന്ന് ഉറങ്ങുകയാണ് സംഭവം.
അള്ളാ, കിടു.
അപ്പോൾ ഉറങ്ങ നമ്മളെ ഒച്ച കേട്ടിട്ട് അവൻ നോക്കുന്നുണ്ട്. പക്ഷെ അവന് എഴിച്ച് വരാൻ വയ്യ. അവന് ക്ഷീണം, മടിയും ക്ഷീണവും കാരണം കൊണ്ട് അവൻ ഒടുക്കത്തെ ക്ഷീണമാണ്.
മടി മടി.
ഇന്ന് അവൻ ഉറക്കം. ഏഹ് ഇന്ന് അവൻ എല്ലാം ഇറച്ചിയെല്ലാം കഴിച്ചിട്ട് പോയി കയറി കിടന്ന് ഉറക്കം പിടിച്ചു. നമ്മളൊന്ന് കാണാമെന്ന് പറഞ്ഞ് ഇവിടെ വന്നതാണ്. അപ്പം അവൻ പറയുന്നത് നാളെ ഇനി കാണാൻ പറ്റുള്ളൂ, തിങ്കളാഴ്ച ദിവസങ്ങളൊക്കെ നമുക്ക് റെസ്റ്റ് ഉള്ളൂ, അല്ല ജോലിക്ക് ഇറങ്ങുള്ളൂ. ഏഹ് അപ്പം ഇന്ന് റെസ്റ്റ് എടുത്തിരിക്കുകയാണ്. ഇന്ന് ഒരുപാട് ഞായറാഴ്ച ദിവസമായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ ഇന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ
കൊറേണ്ട്.
ശരിക്കും അവൻ ദുഃഖിച്ച് കിടക്കുകയാണ്. ഏഹ് ആഹാരമൊക്കെ കിട്ടിയിട്ടേ ഇനി ഇറച്ചിയില്ലെന്ന് പറഞ്ഞിട്ട് ദുഃഖിച്ച് കിടക്കുക. വേറെ എല്ലും കഷ്ണം മാത്രമേ അവിടെ ഉള്ളൂ. അത് കാരണം ആ അതുകൊണ്ട് അതേ ഒരു ബാറ്ററി വണ്ടി പോകുന്നുണ്ടോ?
കഴിച്ചിട്ട്.
പഴയത് കണ്ടോ, പഴയ ബാറ്ററി വണ്ടിയാണ്. ആദ്യ പഴയ ബാറ്ററി വണ്ടി.
കൊമ്പലൂടി കാണിക്കണെങ്കിൽ കൊമ്പലൂടി.
വാ, നമുക്ക് ഇപ്പൊ ഏകദേശം നമ്മളെല്ലാം ഏകദേശം കണ്ട് തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി നമുക്ക് കാണാം. വാ. കുറുനരി കുറുക്കൻ കലമാനാ എന്തിനാണ് പറഞ്ഞത്? കേഴേ എന്തോ പേര് പറയും. ഇനി ZOOM ചെയ്ത് ചേർന്ന് ഇങ്ങോട്ട് ആ നോക്കി നിൽക്കുന്നുണ്ടോ? എന്തോ കണ്ടിട്ട് നോക്കി നിൽക്കുക, നടക്കുക. അവൻ മെല്ലെ നടന്നു വരുന്ന ഭാവമാണ്. ഫ്രണ്ടിലേക്ക് നടന്നു വരിക. അത് വീഡിയോ ഓഫ് ആക്കല്ലേ, ഇങ്ങോട്ടെടുത്ത് മറഞ്ഞ്. ആ കാണാം കാണാം. കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കുകയാണ്, വേറെ ഒന്നുമില്ല. ഫ്രണ്ടിലോട്ട് വരിക. മാനുണ്ട് കേട്ടോ, അത് അതിൻ്റെ ചെറുതാണെന്ന് തോന്നുന്നത് അല്ലേ?
അയ്യോ കിട്ടണ കിട്ടണ.
മതി.
പഞ്ചവർണ്ണത്തെ
പഞ്ചവർണ്ണ തത്ത അങ്ങനെ എന്തോ സംഭവം. അതായത് അവിടെ മുള്ളമ്പന്നിയാണ് അത് മൊത്തം. കണ്ടോ, ചെറുത് വലുത് പൊടി വരെയുണ്ട്. മുള്ളമ്പന്നി കാണാത്തവർക്ക് കാണാം. വേണ്ട, പൊടി മുതൽ വലുത് വരെയുണ്ട്, ശരിക്കും ഉണ്ട്. നേരത്തെ ആ പട ഒന്നോ രണ്ടോ കിടന്ന സാധനമാണ്. ഇപ്പൊ ശരിക്കും നേരത്തെ ഒന്നോ രണ്ടോ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇഷ്ടം പോലെ ദാണ്ട ഈ കൂടിനകത്ത് ഇതാക്കി. അന്ന് വരെ നേരത്തെ ചെറുതൊക്കെ വലുതായിട്ടുണ്ട്. ഇപ്പം വേറെയും ചെറുതുകൾ അതിനകത്ത് കിടപ്പുണ്ട്. ഏഹ് കുറെ നേരത്തേക്ക് അനങ്ങൂല, മുള്ളെല്ലാം പറഞ്ഞു പോയിരിക്കും. കണ്ടാ, പക്ഷെ സാധനം ഇത്രേ ഉള്ളൂ. പക്ഷെ അത് ഈ കാട്ടിൽ കിടക്കുന്ന സാധനം കാണണം, അത് ഓടുന്ന ഓട്ടം. സൺ കൊണ്ണൂറ് അല്ലേ?
കൊന്നൂർ
അതുകൊണ്ട് അതിന് മോളി ഒരു ഏട്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. രണ്ട് നാല് ആറ് ഏഴ് എട്ട് എട്ട് തത്ത കറക്റ്റ് എട്ടെണ്ണം കറക്റ്റ്. ഓ അതിൻ്റെ മുകളിലിരിക്കുകയാണ്. അത് രക്ഷപ്പെടാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. മുകളിലിരുന്നാണ്ട് വലയൊക്കെ കടിച്ച് പറിച്ചോണ്ടിരിക്കുക മുകളിൽ. കാണാൻ നല്ല ഭംഗിയാണ് സാധനം.
എസ്കേപ്പ് അടിക്കണ പരിപാടിയാ.
റെഡ് കളറാണെങ്കിലും കാണാൻ നല്ല സൂപ്പറാ.
പൊട്ടിക്കണ
അത്
എസ്കേപ്പ്.
കണ്ടോ, സൂപ്പറാ സാധനം.
രക്ഷപ്പെടാൻ നോക്കത്.
അത് മുകളിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആ വലയിൽ മുകളിൽ പോയിരുന്നിട്ട് കടിച്ച് കടിച്ച് കടിച്ചിരിക്കുകയാണ്. പക്ഷെ നമുക്ക് നല്ലതായിട്ട് കിട്ടത്തില്ല. പക്ഷെ ഇത് ഉള്ള രീതിയിൽ കൂടി എടുത്തിട്ടുണ്ട്. ഇത്രേ ZOOM ചെയ്യാൻ പറ്റുള്ളൂ. നോക്കാം.
അവിടെ ഉണ്ട്. നമുക്ക് ഇതിലെ കൂടി പോകാം. ഇവിടെ
ആ ശലഭങ്ങൾ മാത്രം
ഇവിടെ ശലഭങ്ങളുടെ ഇതാണ്, ചിത്രശലഭത്തിന്റെ ഇതൊരു സ്ഥലമാണിത്. ഇതാണ്ട് ഗാർഡൻ, ഗാർഡനിലൊക്കെ പറക്കുന്നുണ്ട്. ഇവിടെ പല കളറിലുള്ള സാധനമുണ്ട്. ഇവിടെ കുറച്ചേ ഉള്ളൂ ഇപ്പം. മുമ്പ് നിറച്ചും ഉണ്ടായിരുന്ന കുറച്ചൊക്കെ കാണാൻ പറ്റുന്നുള്ളൂ. അവിടെ ഇവിടെ കൂടിയൊക്കെ പറക്കുന്നത്. വാ, ഞങ്ങൾ ബട്ടർഫ്ലൈയുടെ ബോർഡും കൂടെ കാണിച്ചു. ബട്ടർഫ്ലൈ കുറവാണ്.
ഇതിനകത്തല്ലേ?
ആ, ഇത് കാണാൻ നല്ല ഭംഗിയായിരുന്നു അല്ലേ?
ഉം.
ചുമ്മാ വെള്ളം അടിച്ചിടുന്നു, എന്തിനാ ചെടിക്ക് വേണ്ടി. കാണാൻ പറ്റുന്നുണ്ടോ? ആ, അത് ഇങ്ങോട്ടും ഇങ്ങോട്ടും വരികയാണ്. ഡാൻസ് ആടി ഡാൻസ് ആടി വരിക. ഇനി അടുത്ത
ആ മൊബൈലിൽ ഇരുന്നാ പറയും.
സ്ഥലമുണ്ടോ? വെള്ളത്തിനകത്ത് പാസ്വേഡ് നല്ല ചേരയാ, അത് ചേരയാണ്. ചേര ചേര പെരുമ്പാമ്പ്. അനക്കൊണ്ടോ നമ്മളെയൊക്കെ വിളിക്കുന്നത് തല പൊക്കി വെച്ചിരിക്കുക. കണ്ടു കഴിയുമ്പം ചെറുതുപോലെ കാണും, പക്ഷെ നമ്മളെക്കാളും ഒറ്റ മെഴുകുണ്ട് അല്ലേ? അത് കണ്ണ് കാണാൻ നല്ല സീനാ. കിങ് കോബ്ര, കിങ് കോബ്ര കണ്ടോ? തലപൊക്കുന്നുണ്ടോ? കണ്ണൊക്കെ കാണാടോ അതിന്? ഏ രാജവെമ്പാല കാണാവോ? രാജവെമ്പാല. ചുരുട്ട ആ കിടക്കുന്നത് എന്താ ചുരുട്ട ചുരുണ്ടിരിക്കുന്നത്. അതാണ് ഇരുതലമൂരി. ഇവരാണ് കോടികളുടെ പൈസകൾ വാങ്ങിക്കുന്നത്. ഓരോരുത്തരെ കൊണ്ടുപോയിട്ട് പറ്റിച്ച് ഇത് കൊണ്ട് കൊടുത്ത് പറ്റിച്ച് ആൾക്കാർ വാങ്ങിക്കുന്നത്.
ഉം.
എന്തോ മെഡിക്കൽ മരുന്നിന് എന്തോ ഇവിടെ ഒരു ഫോട്ടോ എടുത്തോ. നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം എത്തിക്കൊണ്ടിരിക്കുന്നു. വേണ്ട, ആ ആ ഫ്രണ്ടിൽ കാണുന്ന കബോർഡ്, അതിനകത്തൂടെയാണ് നമ്മൾ പുറത്തിറങ്ങുന്നത്. ഇതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞ് ആദ്യം കണ്ട ബസ്, ബാറ്ററി ബസ് ഇതാ പോകുന്നു. ആ അടിപൊളിയായിട്ട് കാണാം. മയില്, ആൺമയില് അല്ലേ? ആണല്ലേ ഇത്? ആണല്ലേ? ആണല്ലേ? പെണ്ണ് പെണ്ണ് പെണ്ണാണ്. അവിടെ ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് അതിന് പാമ്പിന്റെ സ്ഥലമാണ് ആ കാണുന്നത്.
ആ ആ പറയാം പറയാം.
സ്നേക്ക് കണ്ടോ? പേടിയില്ല
കണ്ടു കിടക്കുന്നില്ല കണക്കാ.
കണ്ടു കിടക്കുന്നില്ലേ? വേണ്ട, അതിന്റെ വാല് നോക്കണം. ഇതാ സൈഡെല്ലാം കറങ്ങി കാണാം. കണ്ടോ? നല്ല മനോഹരമായ സ്ഥലങ്ങൾ ഉണ്ടോ?
വേറെ ഉണ്ടാകുന്നു തറക്കണായിട്ട്
നമുക്ക് തിരിച്ചു പോവാം. പോയ വഴി അത് ഇപ്പം അവിടെ സ്റ്റോപ്പ് ചെയ്ത് നമുക്ക് ഇനി തിരിച്ച് ഇറങ്ങിപ്പോകാം. ആ ഗേറ്റ് വഴി നമ്മൾ ഇറങ്ങിപ്പോകാൻ പോവുകയാണ്. ഗേറ്റെല്ലാം പൂട്ടിക്കഴിഞ്ഞ് ഇനി പ്രവേശനം ഇതിനകത്തോട്ടില്ല. വാ.
കറങ്ങിണ്ടാവും മാറ് കറങ്ങി.
ഞാൻ ശബ്ദം കേട്ടില്ല കേട്ടോ. ഞാൻ ശബ്ദം കേട്ടില്ല.
സ്കൂളെന്തേ
ആ ആ നമ്മൾ തിരിച്ചിറങ്ങി കഴിഞ്ഞു.
ആ വീഡിയോയില്.
ഏതാണ്ട് അതിൻ്റെ ഫ്രണ്ടിലെ കബോർഡോ, നമ്മൾ അകത്തോട്ട് കയറി പോകുന്നതിൻ്റെ കബോർഡാണ് ഈ കാണുന്നത്. ഇപ്പോൾ അഞ്ച് മണി കഴിഞ്ഞ് അത് കാരണമുണ്ട് എല്ലാം ക്ലോസ് ചെയ്ത് നമ്മൾ തിരിച്ചിറങ്ങി കഴിഞ്ഞു. നമ്മളെല്ലാം കണ്ട് തിരിച്ചിറങ്ങി കഴിഞ്ഞു. ഇനി നമുക്ക് വീഡിയോ ഇട്ടാൽ മതി. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിച്ചു വിടുക.
ഷെയർ ചെയ്യാ.
ആ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പോരായ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക അല്ലേ?
അതെ, ആണ് ക്യാമറമാൻ.
ഞാൻ ആ സൈഡ് കൂടെ കാണിച്ചു. വേണ്ട, അപ്പുറത്തെ സൈഡ് ഇവിടെ ഫുഡൊക്കെ കഴിക്കുന്നില്ലേ? ഐസ്ക്രീം ഫുഡ് ഇങ്ങോട്ടാണ്.
ഓക്കെ.